നമസ്കാരം. അപ്പോൾ നമ്മളിന്നുള്ളത് മൂവാറ്റുപുഴ തിരുമാറാടി ഒലിവുപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ കൂടെ ഉള്ളത് കൃഷികൾ കൊണ്ട് ഒരുപാട് അവാർഡുകൾ കരസ്ഥമാക്കിയ നമ്മുടെ സ്വന്തം മാത്യു ചേട്ടനാണ്.
Thank you.
ഇതെങ്ങനെയാണ് ഈ കോളേജിൽ നിന്ന് ഈ കൃഷിയിലേക്ക് വന്നത്? ഇത്ര അവാർഡുകൾ എങ്ങനെ കിട്ടിയെന്ന് നമ്മളോടൊന്ന് പറഞ്ഞു.
ഞാനെങ്ങനെ 1982 മുതൽ 1993 വരെ ഏറ്റവും പ്രശസ്തമായ ആലുവ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിലെ അവിടുത്തെ മാനേജ്മെന്റ് ക്ലാർക്കായിട്ടും ലാബ് അസിസ്റ്റന്റായിട്ട് ജോലി ചെയ്യാൻ സാധിച്ചു.
അവിടെ ജോലി ചെയ്യായിരുന്നു.
അവിടെ ഏക്കർ കണക്കിന് സ്ഥലത്ത് എനിക്ക് എൻ്റെ ശ്രമഫലമായിട്ട് അവിടുത്തെ പ്രൊഫസർമാരുടെയൊക്കെ സഹകരണത്തോടെ അവരുടെ നിർദ്ദേശപ്രകാരം എനിക്ക് അവിടെ റബ്ബർ പ്ലാന്റേഷൻ നടത്താൻ സാധിച്ചു.
അതല്ലേ?
അങ്ങനെ അവിടെ 13 വർഷക്കാലം ഞാൻ അവിടെ ജോലി ചെയ്തു.
അതിനോടൊപ്പം PSC കൂടെ.
PSC എഴുതി അഗ്രികൾച്ചർ അസിസ്റ്റന്റായിട്ട് ജോലി പ്രവേശിക്കുന്നത്.
ആ
പിന്നെ ആലുവ UC college ജോലി ചെയ്യുമ്പോൾ അഭിമാനമായ ഒരു കാര്യമുണ്ട്.
ആ
അവിടുത്തെ എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റി ആദ്യകാല ഡയറക്ടർ ബോർഡ് മെമ്പറാകാൻ എനിക്ക് അവിടെ സാധിച്ചു.
അപ്പൊ സാർ എങ്ങനെയാ ഈ PSC എഴുതി കൃഷി വകുപ്പിലേക്ക് കയറിയത് ഏത് വർഷമായിരുന്നു?
ഞാൻ 93-ല് അഗ്രികൾച്ചർ അസിസ്റ്റന്റായിട്ട് കൃഷി വകുപ്പിൽ ജോലി ചെയ്തു.
ആ, 93-ൽ കയറി.
2000-ല് കേരളത്തിലെ ഏറ്റവും മികച്ച അഗ്രികൾച്ചർ അസിസ്റ്റന്റിനുള്ള സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു.
സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അന്നത്തെ പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന വാർത്തയാണല്ലേ?
പത്രങ്ങളിലൊക്കെ മുഴുവൻ വാർത്തകൾ 2006 കൊല്ലം കൊണ്ട് ഞാൻ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അഗ്രികൾച്ചർ അസിസ്റ്റന്റ് സ്റ്റേറ്റ് അവാർഡ് വാങ്ങി.
ആ,
അന്നത്തെ മന്ത്രിയായിരുന്ന PJ Joseph sir എന്നെ പൊന്നാട അണിയിച്ച് ആദരിച്ചിട്ടുണ്ട്. എനിക്ക് അതെ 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 PC Thomas sir എനിക്കൊരു സ്വർണ്ണപ്പതക്കം തന്നു.
അതിന്റെ ഒരു ഫോട്ടോ അല്ലേ നമ്മുടെ വീട്ടിൽ വെച്ചേക്കുന്നത്? ആ, ഞാൻ കണ്ടു. ആ
കൃഷി അസിസ്റ്റന്റിനോടൊപ്പം ജോലി ചെയ്യുമ്പോൾ തന്നെ ഞാൻ പിറവത്തെയും പാലക്കോടിലെയും കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി ആയിരുന്നു.
ആ അതല്ലേ.
അങ്ങനെ പിറവത്ത് ജോലി ചെയ്യുമ്പോൾ എറണാകുളം ജില്ലയിലെ ഏറ്റവും മികച്ച കുടുംബശ്രീ മെമ്പർ സെക്രട്ടറിക്കുള്ള അവാർഡ് എറണാകുളം ജില്ലാ കളക്ടറായിരുന്ന ജ്ഞാനേഷ് കുമാർ സാറിൽ നിന്ന് വാങ്ങാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
ആ,
പിന്നെ ഞാൻ സർവീസിൽ നിന്ന് അസിസ്റ്റന്റ് കൃഷി ഓഫീസറായിട്ട് വിരമിച്ചു.
സാറിപ്പോ ഈ ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആയതിനു ശേഷം പിന്നെ എവിടെയായിരുന്നു?
ഞാൻ റിട്ടയർ ആയതിനു ശേഷം കഴിഞ്ഞ 12 വർഷക്കാലമായി Pampakkada block model agro service centre ഫെസിലിറ്റേറ്ററായിട്ട് ജോലി ചെയ്യുന്നു.
അപ്പൊ ഇവിടെ വന്ന് ഇവിടുന്ന് അവാർഡ് മേടിച്ചല്ലേ?
ഇവിടെ 2024 23, 24-ല് സംസ്ഥാനത്ത് ഏറ്റവും മികച്ച കൃഷിക്കൂട്ടത്തിനുള്ള സ്റ്റേറ്റ് അവാർഡ്,
കൃഷിക്കൂട്ടമല്ലേ? കൃഷിക്കൂട്ടം എന്ന് പറയുമ്പോ
കാർഷിക സേവന കേന്ദ്രമാണല്ലോ, ഏറ്റവും മികച്ച അഗ്രോ സർവീസ് സെന്ററിനുള്ള സംസ്ഥാന അവാർഡ് ഞങ്ങൾക്ക് വാങ്ങാൻ സാധിച്ചു.
ആ
തിരുമാറാടിയിലെ കാക്കൂരാണ് ഞങ്ങളുടെ അഗ്രോ സർവീസ് സെന്ററിന്റെ ഓഫീസ്.
ആ ആ 12 വർഷമായിട്ട് സാറിന്റെ ലോകം ഇതാണല്ലേ, ഇവിടെയാണ് അല്ലേ?
കൃഷി വകുപ്പിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും നിയന്ത്രണത്തിൽ പോകുന്ന സ്ഥാപനമാണ്.
ആ, അതല്ലേ.
ഇവിടെ ഞങ്ങൾക്ക് ട്രാക്ടറുകളുണ്ട്.
ആ, ട്രാക്ടർ കിടപ്പുണ്ടല്ലോ ഇവിടെ.
പിന്നെ വൈക്കോല് കെട്ടുന്ന ഇത് 40 HP-യുടെ മഹേന്ദ്ര ട്രാക്ടറാണ്.
അതല്ലേ, ഇത് കർഷകർക്ക് നമുക്ക്.
പിന്നെ ഞങ്ങൾ കർഷകർ നമ്മൾ ഞങ്ങളുടെ ടെക്നീഷ്യന്മാർ പോയി അവിടെ സർവീസ് കൊടുക്കും. പിന്നെ ഞങ്ങളുടെ ഒരു ലേഡി ഞങ്ങളുടെ ട്രാക്ടർ പ്ലവ് ഈ ലൈസൻസ് ഉണ്ട്.
ആ, അതല്ലേ.
ഞങ്ങളുടെ ടെക്നീഷ്യൻ സ്ത്രീ പുല്ല് വെട്ടാൻ പോയിരിക്കും.
ആളിപ്പോ ഇവിടെ ഉണ്ടോ? ആ, അല്ലേ.
ഇതാണ് ഞങ്ങളുടെ സർവീസ്.
സർവീസ് ഇവിടെ.
ഞങ്ങൾ Pampakkada block model agro service സെന്ററിന്റെ സേവനങ്ങളാണ് ഞങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
ആ, അതല്ലേ.
ഇതൊരു ഗ്രീൻ ആർമി മൈക്രോ യൂണിറ്റ് എന്ന് പറഞ്ഞ ഒരു സംരംഭം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾ അച്ചാർ, അരിപ്പൊടി അങ്ങനെ ഉണ്ടാക്കി ജോലി കുറവുള്ള സമയത്ത് ഞങ്ങൾ ടെക്നീഷ്യന്മാർ അത് ഉണ്ടാക്കി ഞങ്ങൾ കടകളിൽ കൊടുക്കുന്നതാണ്.
അതെന്താ സംഭവം ഈ? ആ ആ അതല്ലേ അവിടെ.
ഇതാണ് ഏറ്റവും ആദ്യം ലഭിച്ചത്. ഇത് 8 റോയുള്ളതാണ്. ഇത് നമ്മൾ ഇരുന്ന് ഓടിക്കുന്ന, ഇത് നമുക്ക് ഒത്തിരി താഴ്ചയുള്ളിടത്ത് ഓടിക്കാൻ പറ്റത്തില്ല.
ഇല്ല. ആ ആ
ഇല്ല, താഴ്ച കുറവുള്ളിടത്ത് ഓടിക്കാൻ പറ്റുള്ളൂ. ഇത് ഇരുന്ന് ഓടിക്കുന്ന നടീൽ യന്ത്രമാണ്.
ആ. ഈ സാർ കൃഷി അസിസ്റ്റന്റ് ആയിട്ട് എന്തോ ഒരു മനസ്സിനെന്തോ വിഷമം തട്ടിയെന്ന് പറഞ്ഞല്ലോ.
അത് എൻ്റെ ജീവിതത്തിലെ എനിക്ക് മറക്കാനാവാത്ത ഒരു വിഷമമാണ്.
ആ
കാരണം ഒരു ജീവനക്കാരൻ സർവീസിൽ കയറുമ്പോൾ അയാളുടെ ആ ആഗ്രഹം ആ നിലവിലുള്ള തസ്തികയിൽ നിന്ന് ഒരു ഹയർ പോസ്റ്റാണ്.
ആ ആ
കൃഷി ഓഫീസർ ആകാനുള്ള യോഗ്യത പരീക്ഷ PSC നടത്തുന്ന പാസ്സാകുകയും എൻ്റെ ലിസ്റ്റ് DPC അംഗീകരിക്കുകയും എൻ്റെ CR service രജിസ്റ്ററും എല്ലാം സർക്കാർ വാങ്ങിക്കുകയും ഞാൻ പ്രൊമോഷന് വേണ്ടി അടുത്ത പോസ്റ്റിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴാണ് 2010 സർക്കാർ പെൻഷൻ പ്രായം മാർച്ച് 31 യൂണിഫിക്കേഷൻ വരുത്തി.
ആ ആ ആ. അയ്യോ, ആ ആ.
തൊട്ടടുത്ത സർക്കാർ പഴയതുപോലെ ആക്കുകയും പെൻഷൻ പ്രായം ഒരു വർഷം കൂട്ടുകയും ചെയ്തു.
ചെയ്തു.
അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ ദുഃഖമുണ്ടായ അനുഭവമാണ്.
അല്ല, ആ ഒരു വിഷമം ഇവിടെ വന്നപ്പോ മാറി.
മാറി മാറി. പിന്നെ ഇവിടെയുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഒരു ടീം സ്പിരിറ്റായിട്ട് ഞങ്ങൾ പോകുന്നു.
ആ
എൻ്റെ മിടുക്കൊണ്ട് മാത്രം ഇവിടെ ലഭിച്ച അംഗീകാരങ്ങളല്ല.
അല്ല.
ഇവിടെ ഞങ്ങൾ 18 ടെക്നീഷ്യന്മാരുണ്ട്. അതിൽ 14 പേര് സ്ത്രീകളാണ്.
ആ ആ ആ
അവരുടെയും ഞങ്ങളുടെയും കൃഷി വകുപ്പിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും എല്ലാം കൂട്ടായ പരിശ്രമഫലമായിട്ട് ഞങ്ങൾക്ക് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കൃഷിക്കൂട്ടത്തിനുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
ആ.
തന്നെയല്ല, നമ്മുടെ അഗ്രോ സർവീസ് സെന്റർ ഇതിനോടകം തന്നെ കൃഷി വകുപ്പ് മന്ത്രി ആയിരുന്ന സുനിൽകുമാർ സാർ 2 തവണ വിസിറ്റ് ചെയ്തു. വേൾഡ് ബാങ്ക് ടീം ഇവിടെ വന്നു. അങ്ങനെ എന്തുകൊണ്ടും ഞങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്ന സെന്ററായി മാറാൻ ഞങ്ങൾ സാധിച്ചു. തീർച്ചയായിട്ടും കൃഷി വകുപ്പിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഞങ്ങളുടെ ടെക്നീഷ്യന്മാരുടെയും കൂട്ടായ പരിശ്രമമാണ് ഇതിന്റെ പിന്നിൽ രഹസ്യമെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും.
പിന്നെ സാറേ, ഇപ്പൊ വീട്ടിലെ വിശേഷം ഒന്നും പറഞ്ഞില്ല.
എനിക്ക് ഭാര്യയും 2 മക്കളും 2 മരുമക്കളും ഉണ്ട്.
ആ ആ
രണ്ടുപേര് അയർലൻഡിലും രണ്ടുപേര് ഓസ്ട്രേലിയയിലുമാണ്.
അതെല്ലേ. ആ ആ.
അവരവിടെ സെറ്റിലായിരിക്കുന്നു. ഇവിടെ ഞാൻ എല്ലാം ഹാപ്പിയായിട്ടിരിക്കുന്നു.
എല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്നല്ലേ?
ഞാനും വൈഫ് മാത്രം ഇവിടെ.
ഇനി ഇത് നമ്മുടെ ഒരു ഫാമിലി ആണല്ലേ ഇത്?
ഇതൊരു ഫാമിലിയാണ്.
ആ.
ഞങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ് ആശാ ബിനോയ്.
അത് നമ്മുടെ സാറിന്റെ ബുക്കല്ലേ ഇത്?
മാതൃഭൂമി പത്രം 2000 എനിക്ക് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കൃഷി അവാർഡ് കിട്ടിയതിന് മാതൃഭൂമി പത്രം കൊടുത്തതാണ്.
ആ, അവാർഡുകളൊക്കെ അന്നത്തെ പത്രങ്ങളിൽ വന്ന.
ഇത് മനോരമയിൽ വന്ന വാർത്തയാണ്.
ആ ആ.
ഇത് മാധ്യമത്തിൽ വന്ന വാർത്തയാണ്. 2000 അന്നത്തെ പത്രങ്ങൾ വന്നതാണ്.
അതെ. ആ ആ ആ.
പിന്നെ ഇത്